അസ്സലാമു അലൈക്കും. റമദാനിൽ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന ഒരാൾ തലേ ദിവസം അവിടെ നോമ്പ് ആരംഭിച്ചതാണ്. എന്നാൽ അവരുടെ 30 നോമ്പ് പൂർത്തിയായി നാട്ടിലെത്തിയ അവർ 31-ാമത്തെ നോമ്പ് എടുക്കേണ്ടതുണ്ടോ ഇല്ലേ? ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അതുപോലെ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോകുന്ന ആൾക്ക് അവസാനം 29 നോമ്പേ ലഭിക്കുകയുള്ളൂ. എന്നാൽ അവർ ഒരു നോമ്പ് ഖളാ കൂട്ടേണ്ടതുണ്ടോ? പല ആളുകൾക്കും ഉണ്ടാകുന്ന ഈ സംശയത്തിന് പെട്ടെന്ന് മറുപടി പറയാം. റമളാൻ ആരംഭിച്ച് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന ഒരാൾ രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ റമളാൻ 1 വരുന്നത് എങ്കിൽ നമുക്ക് 29 ആവുന്ന സമയത്ത് തന്നെ ഗൾഫിൽ നിന്ന് വന്ന ആൾക്ക് 30 നോമ്പ് പൂർത്തിയായി. എന്നാൽ നാട്ടിലെത്തിയ അവനിക്ക് നാട്ടിലെ ഹുക്കുമാണ് ബാധിക്കുക. അതുകൊണ്ട് നാട്ടിലവൻ നിർബന്ധമായി നോമ്പെടുക്കണം. അപ്പോൾ അവനിക്ക് 31 നോമ്പെടുത്ത പ്രതിഫലം ലഭിക്കും. അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതേസമയം നാട്ടിൽ രണ്ടാമത്തെ ദിവസം നോമ്പ് ആരംഭിച്ച് ഗൾഫിലേക്ക് പോകുന്ന ഒരാൾ, അവനിക്ക് അവിടെ 29 നോമ്പ് മാത്രമേ ലഭിക്കുകയുള്ളൂ. അവൻ ഇനിയൊരു നോമ്പെടുക്കേണ്ട ആവശ്യമില്ല. അവനിക്ക് അവിടെ ഗൾഫിലുള്ള കൂട്ടുകാരുമായി ഒത്ത് അവിടെ പെരുന്നാൾ ആഘോഷിക്കാം. അന്ന് നാട്ടിൽ പെരുന്നാളായിട്ടുണ്ടാവൂല, 30-ാമത്തെ നോമ്പായിരിക്കും. പക്ഷേ അവനിക്ക് ആ നാട്ടിലെത്തിയാൽ അവിടുത്തെ ഹുക്കുമാണ് ബാധിക്കുക എന്ന നിലക്ക് അവനവിടെ പെരുന്നാൾ ആഘോഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇങ്ങനെ ഗൾഫിലേക്ക് പോകുന്നൊരു ഘട്ടത്തിൽ ഒരാൾക്ക് 28 നോമ്പ് മാത്രമേ ലഭിച്ചുള്ളൂ എങ്കിൽ 28ഉള്ള ഒരു മാസവും ഇല്ല, എന്തായാലും 29 ഉണ്ടാവും എന്ന നിലക്ക് ഒരാൾക്ക് 28 നോമ്പാണ് ലഭിച്ചതെങ്കിൽ നിർബന്ധമായി അവൻ ഒരു നോമ്പ് ഖളാ വീട്ടണം. പെരുന്നാളിൻ്റെ അന്ന് നോമ്പെടുക്കാൻ പറ്റില്ല. പെരുന്നാളിന് ശേഷം ഒരു നോമ്പ് അവൻ ഖളാ വീട്ടുകയാണ് ചെയ്യേണ്ടത്. ഈ രൂപത്തിലാണ് അതിൻ്റെ മസ്അല. അല്ലാഹു തആല നമ്മുടെ നോമ്പും മറ്റെല്ലാ അമലുകളും നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ വരുന്ന വ്യാഴാഴ്ച ഞങ്ങൾ ഉംറക്ക് പോവാണ്. തീർച്ചയായും ഞങ്ങൾക്ക് ഇതുപോലെ 29 നോമ്പ് മാത്രമേ അവിടെ ലഭിക്കുകയുള്ളൂ. ഇവിടെ 30-ാമത്തെ നോമ്പിൻ്റെ അന്ന് ഞങ്ങൾക്ക് അവിടെ പെരുന്നാളായിരിക്കും. അപ്പം അതുകൊണ്ട് സാന്ദർഭികമായി പറഞ്ഞൊരു വിഷയമാണ്. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും.